വരാൻ പോകുന്ന ഗെയിമുകളായ GTA 6-ഉം GTA 7-ഉം ഒക്കെ കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാലോ? അതിനാദ്യം വേണ്ടത് AMDയുടെ പുതിയ Ryzen 9 9950X3D പ്രോസസ്സറാണ്. 16 കോറുള്ള ഈ കൊച്ചു ഭീകരന്റെ വില ഏകദേശം 70,000 രൂപ. ഇവനെ തണുപ്പിക്കാൻ നമുക്ക് കോർസെയറിന്റെ ടൈറ്റൻ 360 RX എന്ന LCD display ഉള്ള RGB liquid cooler ഏകദേശം 18,000 രൂപയ്ക്ക് വാങ്ങാം. ഈ ബിൽഡിന്റെ സ്റ്റാർ എന്ന് പറയുന്നത് MSIയുടെ MEG X870E God like mother ബോർഡാണ്. USB 4-ഉം LCD ഡിസ്പ്ലേയും വൈഫൈ 7-ഉം രണ്ട് Gen 5 M.2 സ്ലോട്ടും ഒക്കെ ഉള്ള ഈ മാരക ബോർഡ് 9950X3Dക്ക് പറ്റിയ കൂട്ടാണ്. ഏകദേശ വില 1,40,000 രൂപ. കോർസെയർ ഡോമിനേറ്റർ RGB 48 GBയുടെ രണ്ട് മൊഡ്യൂളുകൾ മൊത്തം 40,000 രൂപയ്ക്ക് വാങ്ങി നമുക്കിതിന് 96 GB memory നൽകാം. സ്റ്റോറേജും കുറയ്ക്കേണ്ട. ക്രൂഷ്യലിന്റെ Gen 5 4 TB മോഡലായ T705 രണ്ടെണ്ണം വാങ്ങി 8 TB storage ഉണ്ടാക്കാം. മൊത്തം SSD storage ചെലവ് 1,10,000 രൂപ. ഗ്രാഫിക്സ് കാർഡായിട്ട് ഈ അടുത്തിറങ്ങിയ MSIയുടെ RTX 5080 16 GB Suprim SoC വാങ്ങാം. 8K video എഡിറ്റിംഗും 4K ഗെയിമിങ്ങും ഒക്കെ പറ്റുന്ന ഇതിന് 1,80,000 രൂപ വിലയുണ്ട്. എല്ലാത്തിനും ഇഷ്ടം പോലെ പവർ നൽകാൻ പറ്റുന്ന കോർസെയറിന്റെ HX 1200i എന്ന 80+ platinum modular power supply 24,000 രൂപയ്ക്ക് കിട്ടും. 25 പവർ കേബിളുകളുള്ള ഈ ഭീകരന് ശബ്ദം കുറവാണ്, 10 വർഷം വാറണ്ടിയുമുണ്ട്. മുമ്പിൽ 15 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീനുള്ള കിടിലൻ രണ്ട് കളർ ക്യാബിനറ്റായ ഹൈറ്റ് Y70 touch infinite നമുക്ക് ഈ ബിൽഡിൽ ഉപയോഗിക്കാം. മനോഹരമായ ഈ കേസിന്റെ വില 40,000 രൂപയാണ്. നമ്മുടെ ക്യാബിനറ്റ് തണുപ്പിക്കാൻ മൂന്ന് ഫാനുകളുടെ സെറ്റായ ലിയാൻലി യൂണിഫാൻ SL wireless ARGB രണ്ടെണ്ണം വാങ്ങിയിടാം. മൊത്തം ആറ് ഫാനിന് 18,000 രൂപയാണ് വില. മോണിറ്ററും കുറയ്ക്കണ്ട. 49 ഇഞ്ചിന്റെ സാംസങ് G9 വളഞ്ഞ മോണിറ്റർ 90,000 രൂപയ്ക്ക് വാങ്ങാം. 13,000 രൂപയുടെ കോർസെയർ K70 RGB Pro കീബോർഡും 7,000 രൂപയുടെ ലോജിടെക് G502 wired മൗസും പിന്നെ 15,000 രൂപയുടെ APCയുടെ 1500 VA UPSും കൂടെ വാങ്ങിയാൽ നമ്മുടെ PC ready. മൊത്തം ചിലവ് വെറും 7,65,000 രൂപ.